നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. ഭീകരതയുടെ തന്നെ പ്രഭവ കേന്ദ്രമായ പാകിസ്ഥാനിൽ പിന്നെയും ചോരപ്പുഴ ഒഴുകിയിരിക്കുന്നു. അയൽ രാജ്യങ്ങളിൽ ഭീകരത വിതയ്ക്കുന്ന pakistan സ്വന്തം മണ്ണിലെ വിനാശകരമായ ഈ വിപത്തിനെ നേരിടാൻ കഴിയാതെ ഏറെ ബുദ്ധിമുട്ടുന്നു. അതിൻ്റെ ആഴപ്പരപ്പിൽ അലഞ്ഞു നടക്കുന്നു. pakistan തലസ്ഥാനമായ islamabadിൽ ഇന്ന് സംഭവിച്ചതും അതിനുദാഹരണമായ ഒരു സംഭവം തന്നെയാണ്. islamabadിലെ ഷിയ ആരാധനാലയ കേന്ദ്രത്തിലാണ് ഒരു വലിയ സ്ഫോടനമുണ്ടായിരിക്കുന്നത്. ഷെഹ്സാദ് ടൗൺ മേഖലയിലെ ടർലായി ഇമാംബർ ഗാഹിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. സംഭവ സ്ഥലത്ത് നിന്നും ആദ്യം ലഭിച്ച വിവരമനുസരിച്ച് ഏകദേശം 31ഓളം ആളുകൾ മരണപ്പെട്ടുവെന്നാണ് പ്രാഥമിക വിവരം. 160-ലധികം ആളുകൾക്ക് പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നാണ് പോലീസ് പറയുന്നത്. പ്രദേശത്തെ ഷിയ വിഭാഗത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ആരാധനാലയ കേന്ദ്രം കൂടിയാണിത്. പോലീസും രക്ഷാപ്രവർത്തകരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ചാവേർ ആക്രമണം തന്നെയാണ് ഈ സംഭവിച്ചിരിക്കുന്നതെന്നാണ് കിട്ടിയിരിക്കുന്ന വിവരം. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ പള്ളിയുടെ മേൽക്കൂര തകർന്നു വീഴുകയും കെട്ടിടത്തിന് കനത്ത നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. മൃതദേഹങ്ങൾ ചിന്നി ചിതറിത്തെറിച്ച നിലയിലായിരുന്നുവെന്നും പരിക്കേറ്റ പലരുടെയും നില അതീവ ഗുരുതരമാണ്, അതുകൊണ്ട് മരണസംഖ്യ ഉയരുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ബലൂചിസ്ഥാനിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന വിഘടനവാദി ആക്രമണങ്ങളിൽ 250ഓളം പേർ കൊല്ലപ്പെട്ടതിന് പിറകെയാണ് തലസ്ഥാനത്തെ തന്നെ നടുക്കിയ ഈ ഒരു സ്ഫോടനം സംഭവിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിലെ ആഭ്യന്തര സുരക്ഷ എത്രത്തോളം പരിതാപകരമാണ് എന്നുള്ളത് ഈ സംഭവങ്ങൾ വിളിച്ചു പറയുന്നു ലോകത്തോട്. സ്ഫോടനത്തിൽ പരിക്കേറ്റവരെ pakistan ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലേക്കും പോളിക്ലിനിക് ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ട്. സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ നഗരത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നു. പള്ളിയുടെ പ്രവേശന കവാടത്തിൽ ബോംബറെ സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞെങ്കിൽ പോലും ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇയാൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ഒരു സംഘടനയും ഏറ്റെടുത്തില്ല. എങ്കിലും അക്രമി വിദേശിയാണെന്നും നിരോധിത തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാനുമായി ഇയാൾക്ക് ബന്ധമുണ്ടെന്നുമാണ് പോലീസ് നൽകുന്ന സൂചന. സ്ഫോടനത്തെ തുടർന്ന് പോലീസും രക്ഷാപ്രവർത്തകരും സ്ഥലത്തെത്തി പ്രദേശം വളഞ്ഞിരിക്കുന്നു. പരിക്കേറ്റവരെ ഉടനടി തന്നെ സമീപത്തുള്ള വിവിധ ആശുപത്രികളിലേക്കായി മാറ്റിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യം നേരിടാൻ ആശുപത്രികളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഉസ്ബെക്കിസ്ഥാൻ പ്രസിഡന്റ് ഷൗക്കത്ത് മിർസിയോവേവ് 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി പാകിസ്ഥാനിലെത്തിയ സമയത്ത് കൂടിയാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത്. 3 മാസത്തിനിടയിൽ islamabadിൽ നടക്കുന്ന രണ്ടാമത്തെ വലിയ ചാവേറാക്രമണമായി ഇതിനെ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. ജില്ലാ സെഷൻസ് കോടതിക്ക് പുറത്ത് ബലൂച്ച് ലിബറേഷൻ ആർമി നടത്തിയ ആക്രമണത്തിൽ 2 മാസത്തിന് ശേഷമാണ് ഏറ്റവും പുതിയ ആക്രമണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. 12 പേരായിരുന്നു അന്ന് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ വർഷം നവംബർ മാസത്തിലെ islamabadിലെ G11 മേഖലയിലെ കോടതിക്ക് പുറത്ത് ഒരു സ്ഫോടനമുണ്ടായി. അന്ന് 12 പേർ കൊല്ലപ്പെട്ടു, 30ഓളം പേർക്ക് പരിക്കും സംഭവിച്ചു. ഭീകരതയെ താലോലിക്കുന്ന pakistan സർക്കാരിന്റെ നയങ്ങൾക്കുള്ള തിരിച്ചടിയായിട്ട് വേണം ഈ സംഭവങ്ങളെ നോക്കിക്കാണേണ്ടത്. കഴിഞ്ഞ വർഷം നവംബറിൽ islamabad ഇലെ കോടതി സമുച്ചയത്തിലുണ്ടായ ഈ സ്ഫോടനത്തിന് പിന്നാലെ തലസ്ഥാന നഗരിയെ നടുക്കുന്ന രണ്ടാമത്തെ വലിയ ആക്രമണമായി ഇതിനെ പലരും വിശേഷിപ്പിക്കുന്നുണ്ട്. സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളായി വേഷമിടുന്ന pakistan ഭരണാധികാരികൾക്ക് സ്വന്തം തലസ്ഥാനത്തെ പോലും സുരക്ഷിതമാക്കാൻ കഴിയാത്തത് ആ രാജ്യത്തിന്റെ തന്നെ തകർച്ചയുടെ സൂചനയാണ്. ഉസ്ബെക്കിസ്ഥാൻ പ്രസിഡന്റിന്റെ സന്ദർശന വേളയിൽ തന്നെ ഇത്തരമൊരു ആക്രമണം നടന്നിരിക്കുന്നതും പാകിസ്ഥാന്റെ സുരക്ഷാ വീഴ്ചയുടെ ആഴവും പരപ്പും ഏറെ വ്യക്തമാക്കുന്നു.
Malayalivartha Plus. Like, share and subscribe.